നമുക്ക് ഇഡലിയുടെ കൂടെ ദോശയുടെ കൂടെ എല്ലാം സെർവ് ചെയ്യാൻ പറ്റുന്ന ഒരു തക്കാളി ചട്നിയുടെ റെസിപ്പി നോക്കാം. അതിനുവേണ്ടി ആദ്യം ഒരു ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ച് കൊടുക്കാം. അതിലേക്ക് വലിയൊരു സവോള ചേർത്ത് കൊടുക്കാം. ചെറുതായി കട്ട് ചെയ്തതാണ്. ചെറുതാണെങ്കിൽ രണ്ട് സവോള എടുക്കാം. അത് നന്നായി ഒന്ന് വഴറ്റിയെടുക്കാം. അതിലേക്ക് ഒരു കുഞ്ഞു പീസ് ഇഞ്ചി, രണ്ടോ മൂന്നോ അല്ലി വെളുത്തുള്ളി കൂടെ ചേർത്ത് ഒന്ന് വഴറ്റിയെടുക്കണം. ജസ്റ്റ് ഒന്ന് വഴറ്റിയെടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് ഒരു വലിയ തക്കാളി കൂടെ കട്ട് ചെയ്ത് ചേർക്കാം. ചെറുതാണെങ്കിൽ രണ്ട് തക്കാളി ചേർത്ത് കൊടുക്കാം. തക്കാളി കൂടെ ചേർത്ത് നന്നായി ഒന്ന് വഴറ്റിയെടുക്കണം. ഇപ്പോൾ ഏകദേശം തക്കാളിയെല്ലാം നന്നായി ഒന്ന് വഴറ്റി വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഉപ്പ് ചേർത്ത് ഒന്നുകൂടെ വഴറ്റി എടുക്കണം. ഇനി എരിവിനനുസരിച്ചുള്ള വറ്റൽമുളകാണ് ചേർത്ത് കൊടുക്കുന്നത്. ഞാനിവിടെ മൂന്ന് വറ്റൽമുളക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് എരിവിനനുസരിച്ച് ചേർത്ത് കൊടുക്കാവുന്നതാണ്. വറ്റൽമുളക് കൂടെ ചേർത്ത് നന്നായി ഒന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ നന്നായി വഴറ്റിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കതൊന്ന് അരച്ചെടുക്കണം. തണുത്ത ശേഷം നമുക്കതൊന്ന് അരച്ചെടുക്കാം. ആവശ്യത്തിനുള്ള വെള്ളം കൂടെ ചേർത്ത് നമുക്ക് നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം. ഇപ്പോൾ അരച്ചെടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്കൊന്ന് താളിച്ചൊഴിക്കണം. അതിന് വേണ്ടി കുറച്ച് കടുക്, വറ്റൽമുളക്, കറിവേപ്പില ചേർത്ത് താളിച്ചെടുത്തിട്ടുണ്ട്. അതുകൂടെ ചേർത്തൊന്ന് മിക്സ് ചെയ്താൽ നമ്മുടെ തക്കാളി ചട്നി റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. വളരെ ഈസി ആയിട്ട് തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thank.